ഇന്ന് നമുക്ക് കൂന്തൽ അല്ലെങ്കിൽ കണവ റോസ്റ്റ് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു കിലോ കൂന്തൽ എടുത്തിട്ടുണ്ട്. ഇനി ഒരു മൺചട്ടി ചൂടാക്കി എടുക്കാം. അതിലേക്ക് ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുവാണ്. എണ്ണ നന്നായിട്ട് ചൂടാകുമ്പം അതിലേക്ക് ഞാൻ മൂന്ന് പച്ചമുളക്, രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയം നമുക്കിതിലേക്ക് ഉള്ളി ചേർക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് കപ്പ് ഉള്ളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി അൻപത് എം എൽ മെഷറിംഗ് കപ്പിൽ രണ്ട് കപ്പ് ഉള്ളി ചേർക്കുവാണ്. ഞാനിതിലേക്ക് സവോള ചേർക്കുന്നില്ല. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി പെട്ടെന്ന് വാടി കിട്ടാനായിട്ട് നമുക്കിതിലേക്ക് ഉപ്പും കൂടെ ചേർത്തിട്ട് വഴറ്റാം കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് അര ടേബിൾ സ്പൂൺ ഉപ്പ് ചേർക്കുവാണ്. ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി പെട്ടെന്ന് വാടി കിട്ടാനായിട്ട് നമുക്കിത് ലോ ഫ്ലെയിമിലൊന്ന് അടച്ച് വെക്കാം. ഇടയ്ക്ക് തുറന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്താൽ മതിയാകും. അപ്പോൾ ഇതാ ഉള്ളി നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുവാണ്. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുവാണ്. എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി ചേർക്കാം. ഞാനിതിലേക്ക് ഒന്നേകാൽ ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കുവാണ്. എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് എരിവിനനുസരിച്ചിട്ട് കുരുമുളക് പൊടി ചേർക്കാം. ഞാനിതിലേക്ക് കാൽ ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഈ പൊടികളുടെ ഒരു പച്ചമണം മാറിയിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം. അതുവരെ നമുക്കിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർക്കാം. ഞാനിതിലേക്ക് മീഡിയം സൈസിലുള്ള ഒരു തക്കാളിയും ചെറിയ ഒരു തക്കാളിയും കൂടെ ചേർക്കുവാണ്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിത് ലോ ഫ്ലെയിമിലൊന്ന് അടച്ച് വെക്കാം. തക്കാളി നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. തക്കാളി പെട്ടെന്ന് വെന്ത് കിട്ടാനായിട്ട് നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ചേർത്തിട്ട് ലോ ഫ്ലെയിമിലൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഇതാ തക്കാളി നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള കൂന്തൽ ചേർക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു കിലോ കൂന്തലാട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചെറിയ കൂന്തലാണ്, റൗണ്ട് ഷേപ്പിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കൂന്തൽ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കാം. മസാലയെല്ലാം കൂന്തലിലേക്കൊന്ന് പിടിച്ച് കിട്ടുന്നത് വരെ നമുക്കിത് ഹൈ ഫ്ലെയിമിൽ തന്നെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. കണവ വേകാനായിട്ട് നമുക്കിതിലേക്ക് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്കിത് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ ഞാനിത് അടച്ച് വെച്ചിട്ട് അഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നന്നായിട്ട് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വീണ്ടും അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ കൂന്തൽ നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടുന്നത് വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഉപ്പ് നോക്കാം, വേണമെന്നുണ്ടെങ്കിൽ പാകത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ കൂന്തൽ നന്നായിട്ട് ഇവിടെ വെന്തിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് ഗരം മസാല ചേർക്കാം. മുക്കാൽ ടേബിൾ സ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് അടച്ച് വെക്കുന്നില്ല, തുറന്ന് വെച്ച് തന്നെ നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കുവാണ്. വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് നല്ല ഡ്രൈ ആക്കി എടുക്കുവാണ് കേട്ടോ. അപ്പോൾ അതായത് വെള്ളമൊക്കെ വറ്റിയിട്ട് നല്ല പാകത്തിന് റോസ്റ്റായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ലാസ്റ്റ് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്തിട്ട് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള kanava roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ പറയാം കേട്ടോ. അപ്പം വീഡിയോയ്ക്ക് മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം.